എന്താ ഉണ്ടാക്കണ?
അമ്മ അവില് വിളയിക്കാൻ പോവാ മുത്തേ.
ഒന്നും ഇഷ്ടല്ല.
ഇഷ്ടല്ലേ?
അല്ല.
ഭഗവാൻ ശ്രീകൃഷ്ണനെ അറിയോ നിനക്ക്?
അറിയില്ല.
ഭഗവാൻ ശ്രീകൃഷ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണാണ് അവില് വിളയിച്ചത്.
ഉം.
അമ്മ അതിന്റെ കഥ പറഞ്ഞുതരാട്ടാ. നീ ഇവിടെ നിക്ക്, ഞാനിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കട്ടെ.
നോക്കിയമ്മ,
ഏ
ഡെഡ് ബോക്സ്.
ആ ഓക്കെ. ഡെഡ് പൂളൊന്നുമില്ല, ഏതേരം ഡെഡ് പൂളിന്റെ കഥ. ഡെഡ് പൂളൊക്കെ മാറ്റി അമ്മ കൃഷ്ണന്റെ ഒക്കെ കഥ പറഞ്ഞ.
എനിക്ക് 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 ശർക്കര
എടുത്തോ എടുത്തോ, മധുരണ്ടാ? ഏ ഇനി വേണോ?
ഉണ്ട്. ആ.
ആ ഓക്കെ. ഹായ് ഡിയേഴ്സ്, അപ്പൊ ഇന്ന് ഞാൻ അവില് വിളയിക്കാൻ പോവാട്ടോ. ആച്ചൂന് അവില് വിളയിക്കുന്നത് ഇഷ്ടമില്ല എന്നാ പറയുന്നത്. എന്നാലും ഇവന്റെ പപ്പയ്ക്ക് ഇഷ്ടാ. എന്നോട് പറഞ്ഞു അവില് വിളയിച്ചത് ഉണ്ടാക്കി വെച്ചോളോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്ര വലിയ കഷ്ണം വേണ്ട, എന്നാ ചെറിയ കഷ്ണം എടുക്ക്.
മുഴുവൻ. ആ.
അപ്പൊ ഞാൻ അവില് വിളയിക്കാൻ പോവാണ് കേട്ടോ. അപ്പോ വെള്ളം അവിടെ തിളയ്ക്കുന്നുണ്ട്. ഞാനപ്പോ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ രണ്ട് വല്ലം ശർക്കര ഇട്ട് കൊടുക്കാൻ പോവാണ്.
ആ, ചെറിയ കഷ്ണം കൂടി വെച്ചോണേ. ഞാൻ അതിന്റെ പൊതിനെ കണ്ടിട്ട് പൊതിനെ ശർക്കര ഷുഗറിന്റെ പൊതിനെ ചെറിയ പൊതി.
ഇത് തിന്നോ, അതുപോലെ തിന്നോ. അപ്പൊ നമ്മുടെ ശർക്കര ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മാറ്റിയിട്ട് നമ്മൾ വേറൊരു പാത്രം വെക്കുകയാണ്.
നോക്കട്ടെ വെന്തത്.
ശർക്കര പാനിയൊക്കെ ചൂടാ, കാണിച്ചു തരാം കേട്ടോ, കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യും. അപ്പൊ ഇതാ ഇപ്പൊ ഈ ഒഴിക്കുന്നതില്ലേ, ഇതാണ് ശർക്കര പാനി.
ആ.
ശർക്കര പാനി എന്നാട്ടോ ഇതിന് പറയാ. ആ
അവിടേക്ക് പോയപ്പോ ചെറിയ പേടിയായി.
പേടിയോ? ആ അമ്മ അത് എന്താ പറയാ, തീ ഓഫാക്കി, ഇനി പേടിക്കണ്ട കേട്ടോ. അപ്പൊ ശർക്കര പാനി നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അമ്മ ആ യെസ് നാളികേരം ഇട്ട് കൊടുക്കാണ്.
നാളികേരം.
എന്തിനാ അമ്മ ശർക്കര അരിച്ചെന്നറിയോ?
അറിയണം.
ശർക്കരയിൽ എന്തെങ്കിലും മണ്ണും പൊടിയും ചെളിയും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് അരിച്ചത്. ഫ്രിഡ്ജിൽ നേര ഫ്രിഡ്ജിൽ വെച്ച കാരണം കൊണ്ടേ എന്താ പറയാ, നാളികേരം നല്ല കട്ടിയായിട്ടിരിക്കണം. അമ്മ മറന്നു ഇത് പുറത്തേക്ക് എടുത്ത് വെക്കാനായിട്ട്. എന്താ പറയാ, ഇനി കുറച്ചു നേരം വെയിറ്റ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഇത് കുത്തി എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. നീ അവിടെ തന്നെ ഇരുന്നാ മതിട്ടാ.
ഓക്കെ.
ആ ഓക്കെ ഓക്കെ, ഇത് കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ഇടാം, പകുതി ഇടാം. അമ്മ ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും ശ്രീകൃഷ്ണന്റെ കൂട്ടുകാരനായിട്ടുള്ള കളിക്കൂട്ടുകാരനായിട്ടുള്ള കുചേലൻ. കുചേലന് മറ്റൊരു പേരുണ്ട്, സുദാമാവ് എന്നാണ് മറ്റൊരു പേര്. എന്താ പേര്?
ആ, ഞാൻ കണ്ടിട്ടുണ്ട്, മറ്റേ ലിറ്റർ കൃഷ്ണയില് അങ്ങനെ വന്നേ.
ആ അതന്നെ. അപ്പൊ ശ്രീകൃഷ്ണന്റെ ഫ്രണ്ടായിട്ടുള്ള കുട്ടിക്കാലത്ത് ഒരുമിച്ച് പഠിച്ചിട്ടുള്ള കൂട്ടുകാരനാണ് കുചേലൻ. അപ്പൊ നാളികേരം എന്താ പറയാ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്തു വെക്കാൻ ഞാൻ മറന്നു കേട്ടോ. അത് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്തതാ. അപ്പൊ എന്താ പറയാ, ഞാൻ കുത്തി ഇളക്കിയിട്ട് നാളികേരം ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി യോജിക്കട്ടെ കേട്ടോ. അപ്പൊ അച്ഛനോട് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ? ശ്രീകൃഷ്ണന്റെ ആരാണ് കുചേലൻ?
സ്വമാവ് ഈ ഫ്രണ്ട്.
ഫ്രണ്ട്. ആ പണ്ട് അവര് ഗുരുകുലത്തില് ഗുരുകുലത്തിൽ ഒരുമിച്ച് പഠിച്ചവരാണ് ശ്രീകൃഷ്ണനും കുചേലനും. ഗുരുകുലം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ നിനക്ക്?
ഇല്ല.
പണ്ടേ പണ്ടൊക്കെ ഇന്നത്തെ സ്കൂളിന് പകരം ഗുരുകുലായിരുന്നു. ഗുരുവിന്റെ വീട്ടില്, ഗുരു ആരാ?
ടീച്ചർ.
ടീച്ചർ. ടീച്ചറുടെ വീട്ടിലാണ് കുട്ടികള് എല്ലാവരും ചേർന്ന് ഇരുന്ന് പഠിക്കുന്നത്. ടീച്ചറുടെ ഗുരുവിന്റെ ഭാര്യ ഈ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ സ്കൂളിലല്ല പണ്ട് പഠിച്ചിരുന്നത്, ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു. എങ്ങനെയായിരുന്നു? ഗുരുകുല വിദ്യാഭ്യാസം. ഓക്കെ. അപ്പൊ അങ്ങനെ ഒരു മുനിയുടെ, ഒരു ഗുരുവിന്റെ കീഴില് ശ്രീകൃഷ്ണനും കുചേലനും ഒരുമിച്ച് പണ്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ.
ഒരുമിച്ചിരിക്കാറുണ്ടായിരുന്നു എപ്പോഴും.
ആ ഒരുമിച്ച് അവര് കൂട്ടുകാരല്ലേ, അവരെപ്പോഴും ഒരുമിച്ചായിരുന്നു. അങ്ങനെ. ഓക്കെ, ഇനി ബാക്കി കഥ പറഞ്ഞുതരാം കേട്ടോ, ഒരു മിനിറ്റ്. അപ്പൊ ഇതൊരുവിധം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് മാറ്റിയിട്ട് നമ്മൾ വേറൊരു പാൻ വെച്ചിട്ട് നോക്കണ്ട മുത്ത ചൂടാ, എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
നോക്കട്ടെ നോക്കട്ടെ, എനിക്ക് നോക്കണം.
ഇതിപ്പോ ഒന്ന് മാറ്റി വെക്കുകയാണ് ഇവിടേക്ക്.
എനിക്ക് കാണുന്നില്ലല്ലോ.
ഇനി ഇതിലേക്ക് വേറൊരു പാൻ വെച്ചിട്ട് ഇതിൽ നമ്മൾ എന്താ പറയാ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടേ നെയ്യ് ഒഴിച്ചിട്ട്
മുളക് പൊടി,
അണ്ടിപ്പരിപ്പും മുളക് പൊടിയൊന്നല്ല, ചുമ വരുന്നു, അണ്ടിപ്പരിപ്പും എന്താ പറയാ കപ്പലണ്ടിയും
പിന്നെ പിന്നെ ഷുഗറും ഷുഗർ പിന്നെ ഷുഗർ ഉണ്ടാ?
എള്ള് എള്ളും കൂടി ഒന്ന് വറുത്തെടുക്കാൻ പോവാ.
എനിക്കറിയില്ല എന്താ എള്ളെന്ന്.
എള്ളെന്ന് നിനക്കറിയില്ലേ?
ഇല്ല,
ഒരു കറുത്തിട്ട് ചെറിയൊരു കടുകുമണി പോലത്തെ ഒരു സാധനം.
ഞാൻ വിചാരിച്ചത് എല്ലാണെന്ന്.
എള്ളല്ല, എള്ള് എള്ള് സീസം സീഡ് എന്ന് പറയും ഇംഗ്ലീഷിൽ. സീസമേ അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു കറക്റ്റ് പ്രൊണൗൺസിയേഷൻ.
എനിക്കൊന്ന് കാണിച്ചു തരണത്.
ആ കാണിച്ചു തരാം കാണിച്ചു തരാം. അപ്പൊ നമ്മള് എന്താ പറയാ,
എള്ളും കേൾക്കുമ്പോ ഞാൻ കുറച്ച് പേടിക്കാറുണ്ട്.
എന്തിന്
എള്ള് അഥവാ എല്ലാണോ
എള്ളല്ല. അപ്പൊ നമ്മൾ കുറച്ച് ആദ്യം തന്നെ നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചധികം നെയ്യ്, നെയ്യിലിടുമ്പോഴാണ് ടേസ്റ്റ് കൂടുതലാവുക. ഞാൻ തീ പാൻ കത്തിച്ചിട്ടില്ല അല്ലേ? Okay, no problem. തീരട്ടെ.
അത് പറ.
ആ കഥ പറയാം. ആ അപ്പോഴേ ശ്രീകൃഷ്ണൻ ഒരു രാജാവായിരുന്നു. സുദാമാവാണെങ്കിലോ കുചേലനാണെങ്കിലോ ഒരു ബ്രാഹ്മണനായിരുന്നു. അപ്പൊ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് അവര് രണ്ടുപേരും സെപ്പറേറ്റ് ആയി. ഉം നിങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചു കഴിയുമ്പോ നിങ്ങളൊക്കെ വലിയ കുട്ടികളാവുമ്പോ എന്താ പറയാ, നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിലേക്കൊക്കെ പോകുമല്ലോ. അപ്പൊ അതുപോലെ തന്നെ ശ്രീകൃഷ്ണനും കുചേലനും വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും രണ്ടു വഴിക്കായി.
ഉം അപ്പൊ ശ്രീകൃഷ്ണനാണെങ്കിലോ വലിയ രാജാവായി, കുചേലനാണെങ്കിലോ ഒരു ബ്രാഹ്മണനാണ്. ബ്രാഹ്മണൻ എന്ന് വെച്ചാലേ അമ്പലത്തിലൊക്കെ പൂജിക്കുന്ന ഒരു സാധാരണ ഒരു മനുഷ്യൻ. കുചേലനാണെങ്കിൽ വീട്ടില് ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാരും ഉണ്ട്. ഓക്കെ, കുചേലനാണെങ്കിൽ എണ്ണ ചൂടായി നോക്കട്ടെ കേട്ടാ. എണ്ണ ചൂടായിട്ടില്ല. അപ്പൊ എണ്ണയിലേക്ക് നമ്മൾ ഇതൊക്കെ ഇട്ട് പൊട്ടിക്കാൻ പോവാട്ടോ. പൊട്ടിക്കാൻ പോവില്ല, റോസ്റ്റ് ചെയ്തെടുക്കാൻ പോവാണ്.
കുറച്ച് എനിക്ക് കുറച്ച് സ്നാക്സ്.
ആ നട്ട്സ് തരാം, നമുക്ക് കഥ പറഞ്ഞുതരാം. അപ്പൊ കുചേലനാണെങ്കിൽ വീട്ടില് ഭാര്യയുണ്ട്, മക്കളുണ്ട്. അപ്പൊ കുചേലൻ അമ്പലത്തിൽ പൂജ ചെയ്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് മൂന്നാല് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കുചേലന്. അപ്പൊ അവർക്കൊന്നും വിശപ്പ് മാറാനുള്ള ഭക്ഷണം കൊടുക്കാനായിട്ട് പാവം ബ്രാഹ്മണന് അദ്ദേഹത്തിന്റെ കയ്യിൽ പണം ഒന്നും ഉണ്ടായിരുന്നില്ല. വിശപ്പ് മാറാനുള്ള ഭക്ഷണം കൊടുക്കാൻ പോലും അദ്ദേഹത്തിന് വകയുണ്ടായിരുന്നില്ല. അപ്പൊ ഒരു ദിവസം സുദാമാവിന്റെ ഭാര്യ പറഞ്ഞു, എന്താ പറയാ, എങ്ങനെ വിളിക്കുക ഇപ്പൊ ഭർത്താവിനെ, ആ ചേട്ടാന്ന് വിളിക്കാം. ചേട്ടാ, നിങ്ങളുടെ ഒപ്പം പഠിച്ചതല്ലേ, നിങ്ങളുടെ സുഹൃത്തല്ലേ ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പൊ നിങ്ങൾക്ക് ശ്രീകൃഷ്ണൻ വലിയ രാജാവൊക്കെയല്ലേ, അപ്പൊ അദ്ദേഹത്തോട് പോയിട്ട് എന്തെങ്കിലും സഹായം ചോദിച്ചൂടെ എന്ന് ചോദിക്കുകയാണ് കുചേലന്റെ ഭാര്യ. അപ്പോ കൃഷ്ണനെ, അപ്പൊ സുദാമാവിന് എന്താ വെച്ചാല് ഭയങ്കര വിഷമം തോന്നി. എങ്ങനെയപ്പോ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇത്രയും വലിയൊരു രാജാവല്ലേ, എന്നെ ഓർമ്മയുണ്ടാവുമോ? എന്റെ ഞാൻ കുറേ വർഷം മുമ്പല്ലേ അവർ ഒരുമിച്ച് പഠിച്ചത്, എന്നെ ഓർമ്മയുണ്ടാവുമോ? കുട്ടിക്കാലത്തല്ലേ ഒരുമിച്ച് പഠിച്ചത്, എങ്ങനെയാ പോയിട്ട് സഹായമൊക്കെ ചോദിക്കുക? ഇപ്പൊ സുദാമാവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അഭിമാനിയാണ്. ആൾക്ക് ആരുടെയും സഹായം ഒന്നും ചോദിക്കാൻ ഇഷ്ടമില്ല. അമ്പലത്തിൽ പൂജ ചെയ്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിച്ചാൽ മതി എന്നാണ് അദ്ദേഹത്തിന് ആഗ്രഹം. അപ്പൊ അങ്ങനെ ഭാര്യയോട് പറയാം, എങ്ങനെ ഞാൻ പോയി ചോദിക്കുക സഹായമൊക്കെ, അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ എന്ന് മനസ്സിൽ തോന്നുകയാണ് സുദാമാവിന്റെ. അപ്പൊ ഭാര്യ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, എന്തായാലും പോയി ഒന്ന് ചോദിച്ചു നോക്കൂ, നിങ്ങളുടെ സുഹൃത്തല്ലേ, അദ്ദേഹത്തിന് ഓർമ്മയുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇതൊന്നും ഇതിലെടുക്കേട്ടാ, എന്നിട്ട് ബാക്കി കഥ പറഞ്ഞുതരാം. ഇത് ചൂടായി ഒന്ന് നടക്കട്ടെ. അങ്ങനെ.
ഇത് ഇതൊന്ന് ആക്കിയത്
അപ്പൊ ഞാൻ എവിടെ പറഞ്ഞു നിർത്തി?
ഇത് രാജാവിന്റെ അത്
ആ ആ അപ്പൊ ഭാര്യ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളൊന്ന് പോയി ചോദിച്ചു നോക്കൂ, നിങ്ങളുടെ സുഹൃത്തല്ലേ. അപ്പൊ പിന്നെ സുദാമാവിന് വിഷമം. അപ്പൊ ഭാര്യ പറഞ്ഞേ, എന്താ പറയാ, ഞാൻ എത്ര വേണമെങ്കിലും പട്ടിണി കിടക്കാം. ഭാര്യ പറഞ്ഞു, ഞാൻ എത്ര വേണമെങ്കിലും പട്ടിണി കിടക്കാം, പക്ഷെ നമ്മുടെ മക്കളെ നമ്മളെങ്ങനെയാ പട്ടിണിക്ക് ഇടുക? അവരെ നന്നായിട്ട് നോക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തല്ലേ. ഇപ്പൊ നിന്നെ ആ പപ്പി അമ്മയെ നോക്കണ പോലെ തന്നെ, നിനക്ക് വേണ്ടതെല്ലാം മേടിച്ചു തരുന്ന പോലെ തന്നെ സുദാമാവിന്റെ ഭാര്യയ്ക്കും ആഗ്രഹമുണ്ട് മക്കൾക്ക് വേണ്ടതെല്ലാം മേടിച്ചു കൊടുക്കണമെന്ന്. ഏഹ് അപ്പൊ ഒന്ന് പോയി ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ സുദാമാവ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൊട്ടാരത്തിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ കൊട്ടാരത്തിന്റെ പുറത്ത് കാവൽക്കാരും ഭടന്മാരൊക്കെ ഉണ്ടാവൂലോ. അപ്പോ ആഹ്
അവർ എനിക്ക് സമ്മതിക്കുന്നില്ല.
ആ അതന്നെ. അവര് കാണുമ്പോ ഇതൊരു ചെറിയ സാധാ ബ്രാഹ്മണനല്ലേ, ഈ ബ്രാഹ്മണൻ എന്താ ഇവിടെ കാര്യം എന്ന് വിചാരിക്കുകയാണ്. കൃഷ്ണന്റെ സുഹൃത്താണെന്ന് പറയുമ്പോ ഇവര് വിശ്വസിക്കില്ല. ഏഹ് ഈ ബ്രാഹ്മണനോ കൃഷ്ണന്റെ സുഹൃത്ത് എന്ന് വിചാരിക്കുകയാണ് അവര്. അപ്പോ കൃഷ്ണൻ കൃഷ്ണന്റെ ഭാര്യമാരോടൊപ്പം മട്ടുപ്പാവിൽ, കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ എന്ന് വെച്ചാല് ബാൽക്കണിയില് ബാൽക്കണിയിൽ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഇങ്ങനെ സുദാമാവിനെ കണ്ടപ്പോ കൃഷ്ണന് ഭയങ്കര സന്തോഷായി. കൃഷ്ണൻ ഓടി വന്നു. ഓടി വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. സുഹൃത്തേ, നീ എത്ര കാലായി നമ്മൾ കണ്ടിട്ട്, നിനക്ക് ഇപ്പോഴെങ്കിലും എന്നെ കാണാൻ തോന്നിയില്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ആനയിച്ച് കൊണ്ടുപോകും ഏർ കൊട്ടാരത്തിലേക്ക്. ഉം കൊട്ടാരത്തിന്റെ ഉള്ളിലേക്ക്. നല്ല ആതിഥ്യ മര്യാദയോട് കൂടിയിട്ട്, ആതിഥ്യ മര്യാദയോട് എന്ന് വെച്ചാല് എന്താ, നമ്മുടെ വീട്ടിലേക്ക് അതിഥിയൊക്കെ വരും, അതിഥികളൊക്കെ വരുമ്പോ നമുക്ക് നമ്മൾ അവരെ നന്നായിട്ടൊക്കെ സ്വീകരിക്കില്ലേ, അതുപോലെ നല്ല ആതിഥ്യ മര്യാദയോട് കൂടിയിട്ട് തന്നെ ഭഗവാനെ, ഭഗവാൻ സുഹൃത്തായിട്ടുള്ള കുചേലനെ സ്വീകരിക്കും. ഏ അപ്പോ ഭഗവാൻ ഇങ്ങനെയൊക്കെ സ്വീകരിക്കണ കണ്ടപ്പോ കുചേലൻ സഹായം ചോദിക്കാനാണല്ലോ പോയത്. അദ്ദേഹത്തിന് സഹായം ചോദിക്കാനായിട്ട് മനസ്സ് വന്നില്ല. അപ്പൊ കുചേലൻ സുഹൃത്തിനെ കാണാൻ പോകുമ്പോ കുചേലന്റെ കയ്യില് സുഹൃത്തിനെ, അതായത് ഭഗവാനെ സമ്മാനിക്കാനായിട്ട് ഭഗവാനെ ഏറ്റവും ഇഷ്ടമുള്ള വിഭവമായിട്ടുള്ള ഇത്, ഈ സാധനം, അതായത് അവില് വിളയിച്ചത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു സമ്മാനായിട്ട്. പണ്ട് ഒരു ഗുരുകുലത്തിൽ താമസിക്കുന്ന സമയത്തെ ഭഗവാൻ ശ്രീകൃഷ്ണൻ കുചേലന്റെ കയ്യിൽ നിന്ന് കൊറേ ഈ അവില് വിളയിച്ചതൊക്കെ കഴിച്ചിട്ടുണ്ടേ. അപ്പൊ ഇങ്ങനെ അവര് ഒരുമിച്ച് കൂട്ടുകാരന്മാര് പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭഗവാൻ ചോദിക്കാണ്, സുദാമാവേ, നീ എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ, ഏഹ് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ ചോദിക്കുക. അപ്പൊ സുദാമാവ് വിചാരിക്കുക, അയ്യോ ഞാനീ അവിൽപ്പൊതിയല്ലേ കൊണ്ടുവന്നേക്കണത്, ഇത് ഇഷ്ടാവോ, ഭഗവാൻ ഇത്രയും വലിയൊരു രാജാവൊക്കെയല്ലേ, ഇഷ്ടാവോ എന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പൊ ആ അപ്പൊ ഇങ്ങനെ കൃഷ്ണനെ കൃഷ്ണൻ സുദാമാവിനെ ഇങ്ങനെ സ്നേഹത്തോടു കൂടി ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കല്, എന്താ പറയാ, മുണ്ടിന്റെ ഉള്ളില്, അതായത് മടിത്തട്ടില്, അങ്ങനെ വേണം പറയാൻ. ആ മടിത്തട്ടില് ഉം ഒരു പൊതി ഇരിക്കണു. അപ്പൊ പൊതി കണ്ടപ്പോ ഭഗവാൻ പറഞ്ഞു, ആ എനിക്കറിയാം നീ വെറും കൈയോടെ എന്നെ കാണാൻ വരില്ല, നീ എനിക്ക് വേണ്ടിയിട്ട് എന്തോ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് ആ അവിൽ പൊതി അവിൽ പൊതി അങ്ങോട്ട് എടുത്തിട്ട് അവിലിങ്ങോട്ട് തിന്നി അവല് തിന്നാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വിഭവമാണ് ഈ അവില്. അതാണ് അമ്മ നിനക്ക് വേണ്ടി ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കഥ വല്ലതും മനസ്സിലായോ? ഏ എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല, എനിക്ക് പണ്ട് എന്താ പറയാ, ഓർമ്മ വെച്ച് പറഞ്ഞതാ.
ഉം. ആ.
ആ അവിടെ ഇരിക്കി, ചൂട്ടത്തേക്ക് വരില്ല കേട്ടാ.
ആ, ഇതൊക്കെ.
ആ അപ്പോ ആ ആ ആ ആ അപ്പൊ അപ്പൊ കഥ വല്ലതും മനസ്സിലായോ നിനക്ക്?
നോക്കിയേ, നോക്കിയമ്മ, നോക്കിയേ. ആ.
അപ്പൊ അമ്മ ഉണ്ടാക്കുന്ന സാധനം ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവമാണ്.
ആ.
ഏ കാണാൻ നല്ല ലുക്കൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ അയ്യോ നമ്മളിതിലെ ഏലക്ക പൊടിച്ചതിട്ടില്ലേ, ഇനിയിപ്പോ ഒരു പഞ്ചസാരയും ആ പറയ്.
ആ, എന്നാ പിന്നെ നാട്ടിൽ പോണ നാട്ടില് എന്നാ ഞാൻ കാര്യം പറയണം. എന്നാ പിന്നെ നാട്ടിൽ വിഷുവൊക്കെ വരുമ്പോ നമുക്കിത് ഉണ്ടാക്കി വെച്ചോളൂ.
ആ അതുണ്ടാക്കി വെക്കാം.
ഹരേ കൃഷ്ണ ശില്പത്തിലെ
ആ കൃഷ്ണ കൃഷ്ണന്റെ വിഗ്രഹത്തിൽ ഇത് ഉണ്ടാക്കി വെക്കാന്നാ പറയുന്നത്. ആ ഉണ്ടാക്കി വെക്കാം, ഉണ്ടാക്കി വെക്കാം. ഓക്കെ, ഇതിലേ നമ്മളെ അമ്മ ഏലക്ക പൊടിച്ചത് ചേർക്കാൻ മറന്നു. അപ്പൊ എന്താ, അപ്പൊ നമ്മള് പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ച് ചേർക്കാൻ പോവാട്ടോ. നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ആ എൻ്റെ അമ്മയും ഭയങ്കര മണം, നല്ല മണം.
നോക്കട്ടെ, കാണണം.
ഉം ഇല്ലേ, നല്ല മണല്ലേ?
എനിക്ക് കുറച്ച് വെക്കണം.
കഴിക്കണ്ട, അമ്മ ഇതിലിടാം.
സോണ പാപ്പടി അതേപോലെ
അപ്പോ നമ്മള് ഈ ഏലക്കായും പഞ്ചസാരയും പൊടിച്ച് ചേർക്കും. ആ ആ ബാക്കി കഥ പറയാം.
പറ.
ആ അപ്പൊ എന്താന്ന് വെച്ചാലേ, തന്റെ സുഹൃത്തായ ശ്രീകൃഷ്ണന് വേണ്ടിയിട്ട് കുചേലൻ അവൽ പുതിയമായി അവൽ പുതിയമായി വന്നുല്ലോ. ഏഹ് അപ്പൊ കൃഷ്ണന് സന്തോഷം, ആ ഹാപ്പി.
ഹാപ്പിയായി.
അപ്പൊ കൃഷ്ണന് സന്തോഷായിട്ട് ഭഗവാൻ കുചേലന് വേണ്ടിയിട്ട് എല്ലാ സമ്പത്തും സൗഭാഗ്യവും സമൃദ്ധിയും ഒക്കെ ഭഗവാൻ കൊടുത്തു. അപ്പൊ എന്താ പറയാ, നല്ല ഫ്രണ്ട്ഷിപ്പുകൾ എപ്പോഴും നല്ലത് തന്നെയാ. പിന്നെ ഭഗവാന് ഭഗവാന് നമ്മൾ എന്ത് കൊടുക്കുന്നു എന്നല്ല, നമുക്ക് ഭഗവാനോടുള്ള ഭക്തിയാണ് പ്രധാനം. ഭക്തിയല്ല, സ്നേഹമാണ് പ്രധാനം. നമ്മൾ കുറേ അമ്പലങ്ങളിൽ കുറേ പൈസ കൊണ്ടിട്ടിട്ടും അല്ലെങ്കിൽ എന്താ പറയാ കുറേ ഭഗവാന് കുറെ പട്ടും സാധനങ്ങളൊക്കെ കൊടുക്കുന്നതിനെക്കാട്ടിലും വലുതെന്ന് പറയുന്നത് നമുക്ക് ഭഗവാനോടുള്ള സ്നേഹമാണ്, ഭക്തിയാണ് കേട്ടോ. ഉം അപ്പൊ ഇത്രയുള്ള കഥ.
ഒക്കെ അപ്പൊ മൈൻഡ് പോവാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
ഇവിടെ വന്നിട്ട് പറ. ആ എനിക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ, ഇതൊന്ന് ഇത്തിരി കട്ട് ചെയ്ത് തോന്നുന്നു. അപ്പൊ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇവിടെ സ്പൂൺ എങ്ങനെയുണ്ടെന്ന് നോക്കാം. കഥ വല്ലതും മനസ്സിലായ? ഇത് ഞാൻ ഈ ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇത് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് നീ.
നോക്കിയേ, നോക്കിയേ.
ഇത് വേഗം വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ നിക്ക്, അങ്ങോട്ട് നിക്ക്.
ആ, മുമ്പ്
ഇത് എങ്ങനെയുണ്ട്? പതുക്കെ കഴിക്കണേ, പതുക്കെ കഴിക്കണേ. എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. സത്യം ഞാൻ കഴിച്ചോട്ടെ. ഉം കപ്പലണ്ടിയുടെയും അണ്ടിപ്പരിപ്പിന്റെയും അവലിന്റെയും ശർക്കരയുടെയും ഒക്കെ ടേസ്റ്റ് ആയിട്ട് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ കഥ പറഞ്ഞതിന് കുറെ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവും. ഞാൻ വേറെ അവർ വിളയിക്കുന്ന വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു, പക്ഷെ ചെയ്തു വന്നപ്പോ കുചേലന്റെ കഥയായി മാറി. അപ്പൊ ഞാൻ തെറ്റുകളോ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ.